ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 42 ശ്ലോകം 9, 10, 11. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. അയേ സുതം ദേഹി ജഗത്പദേ കൃപ തരംഗപാദാത് പരിപാദമദ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹു ശ്ലിഷ്യതി ജാതകണ്ഠക. അന്വയം അർത്ഥം. അയേ അത്ഭുതമെന്ന് പറയട്ടെ, അദ്യ ഇന്ന്, ജഗത്പദേ ജഗദീശ്വരന്റെ, കൃപാതരംഗപാദാൻ കൃപാധിക്യം എന്നിൽ വീഴുകയാൽ, പരിപാദം വേണ്ട പോലെ രക്ഷിക്കപ്പെട്ട, സുതം ദേഹി പുത്രനെ തന്നാലും, ഇതി എന്നിപ്രകാരം പറഞ്ഞുകൊണ്ട്, പിതാ വളർത്തച്ഛനായ നന്ദഗോപർ, സംഗൃഹ്യ ഭഗവാനെ എടുത്ത്, ജാതകണ്ഠക രോമാഞ്ചമണിഞ്ഞവനായി, ത്വദംഗകം അവിടുത്തെ ശരീരത്തെ, മുഹുർമുഹു വീണ്ടും വീണ്ടും, ശ്ലിഷ്യതി സ്മ ആശ്ലേഷിച്ചു. ഹരിവു. സാരം: ആപത്ത് വരാതെ ഭഗവത് കൃപ കൊണ്ട് രക്ഷപ്പെട്ട തന്റെ പൊന്നോമന മകനെ വാരിയെടുത്ത് മാറോടണച്ച് രോമാഞ്ചമണിഞ്ഞ നന്ദഗോപൻ മകനെ പലവരു മാറോടണച്ച് ആശ്ലേഷിച്ചു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. അനുനിലീന കിലാഹന്തുമാഗത സുരാരിരേവം ഭവദ വിഹിംസിത രജോവിനോ ദൃഷ്ടമുഷ്യതത്പദം സാ ശുദ്ധശുദ്ധേ ത്വയി ലീനവാൻ ധ്രുവം. അന്വയം അർത്ഥം. അനോനിലീന വണ്ടിയിൽ മറഞ്ഞിരുന്ന്, ഹന്തും വധിക്കുന്നതിനു വേണ്ടി, ആഗതഹ വന്നെത്തിയ, സുരാരിഹി അസുരൻ, ഏവം ഇപ്രകാരം, ഭവത അങ്ങയാൽ, വിഹിംസിത കില കൊല്ലപ്പെട്ടുവല്ലോ, അമുഷ്യ ഇവന്റെ, രജാഭി പൊടി പോലും, ന ദൃഷ്ടം കാണപ്പെട്ടില്ല, തത്കഥം അതെന്താണങ്ങനെ, സഹ ആ അസുരൻ, ശുദ്ധസ്വത്തേ ശുദ്ധസ്വത്തനായ സത്വനായ, തൊയി അങ്ങിൽ, ലീനവാൻ ധ്രുവം തീർച്ചയായും ലയിച്ചവനായി ഭവിച്ചിരിക്കണം. ഹരിവു.
സാരം മറ്റൊരാശ്ചര്യം. പൊട്ടിത്തകർന്ന വണ്ടിയുടെ പൊടി പോലും അവിടെയെങ്ങും കാണപ്പെട്ടില്ല. അതിനാൽ ആ അസുരൻ ശുദ്ധ സത്വനായ ജഗദീശ്വരനിൽ ചേർന്നിരിക്കണം, സംശയമില്ല. ഹരിവോ. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 11. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ വിശേഷതോലംബിതമംഗലാശിഷ വൃജം നിജൈർബാല്യരസൈ വിമോഹയൻ മരുത്പുരാധീശ രുജാം ജഹീഹി മേ. അന്വയം അർത്ഥം. മരുത്പുരാധീശ ഗുരുവായൂരപ്പ, തഥ അനന്തരം, തത്ര അവിടെ, പ്രപൂജിതൈ വേണ്ട പോലെ സ്വീകരിക്കപ്പെട്ടവനായി, ദ്വിജാതിഭിഹി ബ്രാഹ്മണരാൽ, വിശേഷത പ്രത്യേകിച്ചും, ലംബിത മംഗലാശിഷ്യ മംഗളാശംസകളോട് കൂടിയവനും, നിജൈ തന്റേതായ, ബാല്യരസൈ ബാലക്രീഡയിലുള്ള രസത്താൽ, വൃജം ഗോകുലത്തെ, വിമോഹയൻ ആനന്ദത്താൽ മുക്കുന്നവനുമായ, ത്വം അങ്ങ്, മേ എന്റെ, രുജാം ക്ലേശത്തെ, ജഹീഹി മാറ്റണമേ. ഹരിവു. സാരം. വേണ്ട പോലെ പൂജിക്കപ്പെട്ട അതിഥികളായ ബ്രാഹ്മണരുടെ ആശീർവാദങ്ങൾ നേടിയ ഭഗവാൻ പൂർവാധികം ഉത്സാഹത്തോടെ ബാലഗോപാലന്മാരുമായി കളിച്ച് അവരെ ആനന്ദിപ്പിച്ച് ഭഗവാൻ തന്നെയും സന്തോഷിപ്പിക്കുമാറാകട്ടെ. സർവത്ര.